ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു അമ്പലത്തിലൊരു വ്ളോഗ് ചെയ്താലോ? നമുക്ക് ഞാൻ ഇന്ന് മുക്കൂറ്റി മാലയാണ് കെട്ടിയിരിക്കുന്നത്. അതായത് ഗണപതിക്ക് ഇഷ്ടപ്പെട്ട മാലയിൽ ഒന്നാണ് മുക്കൂറ്റി മാല. അതാണ് ഞാൻ അമ്പലത്തിൽ കൊടുക്കാൻ പോകുന്നത്. ഞാൻ ഇങ്ങനെയാണ് വാഴനാരാണ് ഈ ഇത് മാല കെട്ടുന്നത്. എന്നിട്ട് നമ്മൾ അത് കൊണ്ടുവന്ന് അമ്പലത്തിൽ കൊടുക്കും. അപ്പം അമ്പലത്തിൽ പോകുന്ന ഇതാണ് ഞാൻ അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് ഇതാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരാളും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടിയാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ അമ്പലം. പോകുന്ന വഴിയാണിത്. അതായത് നമ്മുടെ വീട്ടിൽ നിന്നൊരു പത്ത് ചുവട് പോലും വെക്കണ്ട, അത്ര അടുത്താണ് അമ്പലം. നമ്മുടെ കുടുംബക്ഷേത്രം തന്നെയാണ്. അപ്പം ഞാനും വിചാരിച്ചു എന്നും നമ്മൾ ഫുഡ് വ്ളോഗൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു അമ്പലത്തിൻ്റെ ഒരു ഇത് നോക്കട്ടെ, കർക്കിടക മാസമൊക്കെ അല്ലേ. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് നല്ല പെയിനുണ്ട്, അതുകൊണ്ടാണ് ആ വോയിസ് കുറവ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകുന്ന വീഡിയോസാണ് ഈ കാണുന്നത്. ഒരു ഇറക്കത്തിലാണ് അമ്പലം ഇരിക്കുന്നത്. അതായത് നമ്മളെ വീട് പൊക്കത്തിന് അമ്പലം താഴ്ന്നാണ് നിൽക്കുന്നത്. അപ്പം ഈ അമ്പലത്തിൽ മെയിനായിട്ടും വരുന്നത് ശിവനാണ്. ശിവനും പാർവതി, പിന്നെ ഗണപതി, ദേവി എല്ലാവരും ഉണ്ട്. പിന്നെ താഴെ നാഗരകാവാണ്. പക്ഷേ ഈ അമ്പലത്തിൻ്റെ പേര് വരുമ്പോഴത്തേക്ക് ശ്രീ നാഗരകാവ് ദേവി ക്ഷേത്രം എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ പണികളൊക്കെ തീർന്നിട്ട് ഏകദേശം ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ കുഞ്ഞിലെയൊക്കെ ഭയങ്കര കാടായിരുന്നു. അമ്പലം ഉണ്ടായിരുന്നു, എന്നാലും ഒരുപാട് കാട് പ്രദേശമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ പൊടിക്കങ്ങ് നിന്നു. അപ്പം അമ്പലത്തിൽ ഞാൻ ചെന്ന സമയത്ത് പൂജ നടക്കുകയായിരുന്നു. ഇങ്ങനെ പൂജയൊക്കെ കണ്ട് തൊഴുത് ഭഗവാൻ. ഇതാണ് അമ്പലത്തിലെ കിണർ. പൂജയൊക്കെ കണ്ട് നമ്മളെന്താല്ലേ, നമ്മളെന്തെങ്കിലും ഒരു മനസ്സിന് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോഴായിരിക്കും നമ്മൾ ഓടി നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. അപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. നമുക്ക് എല്ലാം നമ്മളങ്ങ് മറക്കും അല്ലേ. അപ്പം അമ്പലത്തിൽ നിൽക്കുന്ന ഔട്ട്ഫിറ്റാണ്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ചന്ദനം അരച്ചതാണ്, അതായത് പൊടിച്ചന്ദനമല്ല, അതിൻ്റെ തടി അരച്ച് കിട്ടിയതാണ്. പിന്നെ അർച്ചനയൊക്കെ ചെയ്തു, പുണ്യാഹമൊക്കെ മേടിച്ച്. അമ്മ നേരത്തെ അമ്പലത്തിൽ പോയായിരുന്നു. അങ്ങനെ പിന്നെ അമ്മയുടെ കയ്യിൽ ബ്രദറിൻ്റെ മോളാണ് കേട്ടോ, കുഞ്ഞാവയൊക്കെ കൊടുത്തിട്ട് താഴെ കാവിലൊക്കെ ഞാൻ പോയി തൊഴുതാണ് കാവത്ത്. ഇപ്പോൾ ഇത്രയൊക്കെ മരങ്ങളുള്ളൂ, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഭയങ്കര മരങ്ങളും വള്ളികളും ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോണ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, സീ.